أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَا تَقْفُ مَا لَيْسَ لَكَ بِهِ عِلْمٌ إِنَّ السَّمْعَ وَالْبَصَرَ وَالْفُؤَادَ كُلُّ أُولَٰئِكَ كَانَ عَنْهُ مَسْئُولًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് 36. വലാ തഖ്ഫു നീ പിന്തുടരരുത്, മാ ഒന്നിനെ, ലൈസ ഇല്ല, ലക നിനക്ക്, ബിഹി അതേ സംബന്ധിച്ച്, ഇൽമുൻ യാതൊരു അറിവും, ഇന്ന സംഅ നിശ്ചയം കേൾവി, വൽ ബസറ കാഴ്ചയും, വൽ ഫുആദ ഹൃദയവും, കുല്ലു ഉലായിക്ക അവയെല്ലാം, കാന ആകുന്നു, അൻഹു അതേ സംബന്ധിച്ച്, മസ്ഊല കാന മസ്ഊലൻ അൻഹു എന്നാണ്. കാന അൻഹു മസ്ഊല എന്ന് അവയെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നതാകുന്നു. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ല ഇയ്യാഹു എന്ന് പറഞ്ഞു തുടങ്ങിയതിലെ അടുത്ത ഉപദേശമാണ്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, ഇൽമില്ലാത്തതിനെ പിന്തുടരരുത്. പണ്ഡിതന്മാർ അതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് ഊഹത്തെ പിന്തുടരരുത്. ഇന്ന ബഅലല്ലന്നി ഇസ്മുൻ, ചില ഊഹങ്ങൾ പാപങ്ങളാണ്. സൂറത്തുൽ ഹുജറാത്തിൽ ഇജ്തനിബു കസീറൻ മിനൽ ലന്നി ഇന്ന ബഅലൽ ലന്നി ഇസ്മുൻ, നിങ്ങൾ അധിക ഊഹങ്ങളെയും വർജിക്കുക, കാരണം ഊഹങ്ങളിൽ ചിലത് പാപങ്ങളാകും. ഹദീസിലും കാണാം, ഇയ്യാക്കും വലന്ന ഫൈനൽ ലന്ന അക്സബുൽ ഹദീസ്, നിങ്ങൾ ഊഹത്തെ സൂക്ഷിക്കുക, കാരണം ഊഹം സംസാരത്തിലെ ഏറ്റവും വലിയ കള്ളങ്ങളാണ്. ഇങ്ങനെ ഊഹത്തെക്കുറിച്ചുള്ള ഉത്ബോധനങ്ങളൊക്കെ.
അതൊക്കെയാണ് വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ എന്ന് പറഞ്ഞതിനെ വിശദീകരിക്കുവാൻ മുഫസ്സിറുകൾ ഉദ്ധരിച്ചിട്ടുള്ളത്. ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു തഫ്സീർ, ലാ തെർമി അഹദൻ ബിമാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്ക് നേരിട്ട് അറിവില്ലാത്ത ഒരു കാര്യവും ഒരാളെ ആരോപിക്കരുത്. അഥവാ വ്യക്തി ജീവിതത്തിൽ ഈ ആയത്തിന്റെ പ്രായോഗികത അതാണ്. അറിവില്ലാത്ത കാര്യങ്ങൾ, നേരിട്ട് ബോധ്യമില്ലാത്ത കാര്യങ്ങൾ ആരോപണം ഉന്നയിക്കരുത്. വേറെ ചിലരതിനെ വിശദീകരിച്ചത് കള്ളസാക്ഷ്യം പറയരുത്, ഷഹാദത്തു സൂർ, വ്യാജ കള്ളസാക്ഷ്യങ്ങൾ പറയരുത്. കാരണം അതൊക്കെ ഈ പറഞ്ഞതിനെതിരാണ്. ഇങ്ങനെ വ്യക്തിജീവിതത്തിൽ മറ്റുള്ളവരിൽ ആരോപിക്കുക, കള്ളമായി കണ്ടു എന്ന് പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ആയത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ഇനി വ്യക്തി ജീവികളുടെ പരസ്പര ബന്ധത്തിൽ മാത്രമല്ല, ആദർശത്തിൽ അഥവാ അടിസ്ഥാന കാഴ്ചപ്പാട്, പിന്നെ അഖീദയിൽ അത് വരുന്നുണ്ട്. അഥവാ നിഷേധികളെക്കുറിച്ച് അള്ളാഹു തആല ആരോപിക്കുന്നത് തന്നെ പരലോകമില്ല എന്ന് പറയുന്നവർ, വൈൻഹുമില്ല യഖ്റുസൂൻ, അവര് ഇങ്ങനെ മതിപ്പ് കണക്കാക്കി പറയുകയാണ്. അവർക്ക് മാലൈസ ലഹും ബിഹി ഇൽമുൻ, അവർക്ക് അതേ സംബന്ധിച്ച് യാതൊരു അറിവുമില്ല. ഇൻഹും ഇല്ലാ യളുന്നൂൻ, അവർ ഊഹിക്കുക മാത്രമാകുന്നു. ഇങ്ങനെ വിശ്വാസകാര്യങ്ങൾ, അള്ളാഹു, പരലോകം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കുറെ ഐതിഹ്യങ്ങളും ഊഹങ്ങളും മാത്രമാണ് നിഷേധികൾ കൊണ്ട് നടക്കുന്നത്. അങ്ങനെയായാൽ പോരാ, പകരം തികഞ്ഞ ബോധ്യമുണ്ടാകണം. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് നീ അറിയണം. ഇങ്ങനെ അടിസ്ഥാന ആദർശത്തിൽ അറിവുണ്ടാകണം, നേരിട്ട് അറിയണം കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കണം. എന്നിട്ടാണല്ലോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നതിന് ഞാൻ സാക്ഷിയാണ്, എനിക്ക് സ്വയം ബോധ്യമുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് ഊഹിച്ചാൽ പോരാ, അതെനിക്ക് സ്വയം ബോധ്യമുണ്ട് എന്നൊരാൾ ഏറ്റുപറയുമ്പോഴാണ് അയാൾ മുഅ്മിനാകുന്നത്. അങ്ങനെ അടിസ്ഥാനം ഇങ്ങോട്ട് തുടങ്ങിയിട്ട് പിന്നെ പരസ്പര ബന്ധം, പിന്നെ അമലുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീനിലുള്ളത് തന്നെയാണിത് എന്ന് ഓരോരുത്തർക്കും ബോധ്യമുണ്ടായിരിക്കണം. അല്ലാതെ പണ്ടേക്കും പണ്ടേ ഇങ്ങനെയാണ്, ഞങ്ങളെ നാട്ടിൽ അങ്ങനെയാണ് എന്നൊന്നും പറഞ്ഞാൽ പോരാ. പകരം ദീനിലുള്ളതാണെന്നും ഇല്ലാത്തതാണെന്നുമുള്ള ബോധ്യം ആളുകൾക്ക് ഉണ്ടാവണം, ഇൽമുണ്ടാകണം. തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ, എല്ലാ മുസ്ലിമായ ആണിനും പെണ്ണിനും വിജ്ഞാന സമ്പാദനം നിർബന്ധമാണ്. ഇൽമു എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് നേരിട്ടുള്ള അറിവ്. അറബിയിൽ രണ്ട് സാധനമുണ്ട്, ഇൽമുണ്ട് മഅലൂമാത്തും ഉണ്ട്. അത് രണ്ടും രണ്ടാണ്, എല്ലാ ഭാഷയിലും ഉണ്ട്. അറിവ്, വിവരം, ഇൻഫർമേഷൻ, നോളജ്, അതൊക്കെ വ്യത്യാസമാണ്. ഇൽമിന് നോളജ് എന്നാണ് പറയുക, അതാണ് അറിവ്. വിവരം, ഇൻഫർമേഷൻ, മഅലൂമാത്ത്. അപ്പറഞ്ഞതിൻ്റെ അർത്ഥം അത് തെറ്റോ ശരിയോ ആകാൻ സാധ്യതയുള്ളത് എന്നാണ്. ഇൻഫർമേഷനുകളൊക്കെ തെറ്റോ ശരിയോ ആകാം. ഒരു ട്രെയിനിൻ്റെ സമയം, ഒരു വിമാനത്തിൻ്റെ സമയം ഒക്കെ അനൗൺസ് ചെയ്താൽ അത് കിട്ടിയ വിവരം പറയുകയാണ്. അത് ശരി തന്നെയാണോ അങ്ങനെ തന്നെയാണോ നടക്കുക എന്നത് ആ പറയുന്ന ആൾക്ക് പോലും അറിയില്ല. അതേ സമയത്ത് ആ പറഞ്ഞ സമയത്ത് വണ്ടി വന്ന് സ്റ്റേഷനിൽ നിന്നു, ഇത്ര മണിക്ക് ഇന്ന വണ്ടി ഇന്ന സ്റ്റേഷനിലെത്തി, അതൊരു ഇൽമാണ്, അതൊരിക്കലും ഇനി തെറ്റുകയില്ല. ഇങ്ങനെ വളരെ ക്ലിയർ കട്ടായ അറിവാണ് ഇൽമു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബോധ്യം, അതാണ് അത് ഊഹത്തിൻ്റെ വിപരീതമായിട്ട് ഉപയോഗിക്കുന്നത്, ബോധ്യമുണ്ടാകണം എന്നത്. അപ്പോൾ പിന്നെ ആദർശ വിശ്വാസങ്ങളിൽ, അതുപോലെ പരസ്പര ബന്ധത്തിലെ കാര്യങ്ങളിൽ, അതുപോലെ ദീനുൽ ഇസ്ലാമിലെ അമലുകളിൽ, ഇനി അവിടുന്നും വികസിച്ചിട്ട് അത് കോടതി വ്യവഹാരത്തിൽ ഊഹം തെളിവായിട്ട് കൂട്ടരുത്. അതുപോലെ തന്നെ ഒരാളെ തെളിവില്ലാതെ പ്രതിയാണ് എന്ന് ഊഹിച്ച് ശിക്ഷിക്കരുത്. ഭരണാധികാരി ഒരാളെ ഊഹിച്ച് പിടികൂടരുത്. ഇതൊക്കെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കേണ്ടതാണ് എന്നാണ് പറഞ്ഞു വെച്ചത്. അങ്ങനെ ബോധ്യം വേണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? ജ്ഞാനേന്ദ്രിയങ്ങൾ മനുഷ്യനെ കാണാനും കേൾക്കാനും ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുമൊക്കെയുള്ള ഉപകരണങ്ങൾ, സംവിധാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ശരീരത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉപയോഗിക്കണം. അതുകൊണ്ട് കേൾവി, കാഴ്ച, അതുപോലെ ഹൃദയം, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നതാകുന്നു. അഥവാ അതൊക്കെ മനുഷ്യൻ്റെ ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നുണ്ട്. കേൾക്കാൻ കഴിവുള്ളവൻ ആ കേൾവി ഉപയോഗപ്പെടുത്തണം. അത് ഉപയോഗപ്പെടുത്താതിരുന്നാൽ, എന്നിട്ട് അബദ്ധം ചെയ്താൽ, അബദ്ധം വിശ്വസിച്ചാൽ, അബദ്ധം പ്രവർത്തിച്ചാൽ അതിൻ്റെ പേരിൽ അവൻ ശിക്ഷിക്കപ്പെടുന്നതാണ് എന്ന് സാരം. ബസർ കണ്ണ് കാണാൻ തന്നതാണ്. കണ്ണ് കണ്ട് മനസ്സിലാക്കേണ്ടത് കണ്ണ് മനസ്സിലാക്കണം എന്ന്. അതേ സമയത്ത് പിന്നെ ഇപ്പോൾ നിഷേധികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, വലഹു മാതാനുല്ല യസ്മഊന ബിഹ വലഹു അയ്നുല്ല യബ്സുറൂന ബിഹ.
ലഹും ഖുലൂബുല്ലാ യഅഖലൂന ബിഹ, അവർക്ക് കണ്ണും കാതും കൽബും ഒക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും അവർ വേണ്ട വിധം ഉപയോഗിക്കുന്നില്ല. അപ്പൊ വേണ്ട വിധം ഉപയോഗിക്കാതെ തെറ്റായ വിശ്വാസങ്ങളുടെ പിന്നാലെ പോയാൽ ഈ പിന്നെ അവയവങ്ങൾ എന്തിനുപയോഗിച്ചു എന്ന് അള്ളാഹു ചോദ്യം ചെയ്യും. എന്നിട്ട് അതിനെ ശരിയായിട്ടല്ല ഉപയോഗിച്ചത് എങ്കിൽ ആ അവയവങ്ങൾ തന്നെ മനുഷ്യനെതിരെ സാക്ഷി പറയുകയും ചെയ്യും. ലിമ ഷഹിദ്തും അലൈന, നിങ്ങളെന്തിനാണ് ഞങ്ങൾക്കെതിരെ സാക്ഷി പറയുന്നത് എന്ന് അവർ അവരുടെ തൊലികളോട് ചോദിക്കും. പിന്നെ അവരുടെ അവയവങ്ങളോട് ഒക്കെ അവർ ചോദിക്കേണ്ടി വരുന്ന നാളിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഈ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നല്ല നിലയിൽ കണ്ണും കാതും കൽബും ഒക്കെ ഉപയോഗപ്പെടുത്തി നല്ല വ്യക്തതയുള്ള ഇൽമിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതമാണ് നയിക്കേണ്ടത് എന്നാണ് മൊത്തത്തിൽ. അത് വ്യക്തിജീവിതമായാലും ബാക്കി അടിസ്ഥാന വിശ്വാസ കാര്യങ്ങളായാലും അമലുകളായാലും ഭരണമായാലും കോടതിയായാലും പരസ്പര ബന്ധമായാലും ഏത് കാര്യത്തിലും അറിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആയിരിക്കണം നിലപാട് എന്നും അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ ആ അറിവുണ്ടാക്കുവാൻ വേണ്ടി തന്ന ഉപകരണങ്ങൾ ആകുന്ന കണ്ണും കാതും കൽബുമൊക്കെ എന്തിനുപയോഗിച്ചു എന്ന് അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരുമെന്നും ആ പഞ്ചേന്ദ്രിയങ്ങളുടെ പിന്നെ നൽകുന്ന ഇൽമിന് വിരുദ്ധമായ നിലപാട് ആണ് സ്വീകരിച്ചതെങ്കിൽ അതെന്തിന് സ്വീകരിച്ചു എന്നും മറുപടി പറയേണ്ടി വരുമെന്നൊക്കെയാണ് ഈ ആയത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവുള്ളവരായി ജീവിക്കുവാനും മരിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ ودقة ونظرا. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.